അഹമ്മദാബാദ് ദുരന്തത്തിന് ശേഷം മാധ്യമങ്ങളിൽ ഏറ്റവും ഉയരുന്ന ഒരു വാക്കാണ് ബ്ളാക് ബോക്സ്. വിമാനത്തിന്റെ ബ്ളാക് ബോക്സ് ലഭിച്ചു, ഇനി അത് ഡീകോഡ് ചെയ്യണം, അപ്പോൾ എങ്ങനെയാണ് അപകടം സംഭവിച്ചത് എന്നതിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ അറിയാൻ കഴിയും. അങ്ങനെ അങ്ങനെ പോകുന്നു ഈ വാർത്തകളെല്ലാം. അപ്പോൾ എന്താണപ്പാ ഈ ബ്ളാക് ബോക്സ്? അതൊന്നറിയണ്ടേ നമുക്ക്? എന്നാൽ നമുക്കിന്ന് ബ്ലാക്ക് ബോക്സിനെ പറ്റി തന്നെ സംസാരിച്ചാലോ? റെഡിയല്ലേ? നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും അപകടം പിടിച്ചതും എന്നാൽ ഏറ്റവും സുരക്ഷിതവുമായ യാത്രാമാർഗമാണ് വിമാനം. ഇത് രണ്ടും കൂടി അങ്ങോട്ട് ചേരുന്നില്ലല്ലോ. അപകടം പിടിച്ചതുമാണ് സുരക്ഷിതവുമാണ്. ഒരുമാതിരി അലുവയും മത്തിക്കറിയും പോലെ എന്ന് തോന്നുന്നു. പറയാം, വിമാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ വേഗതയാണ്. ഒരു യാത്രാ വിമാനം സഞ്ചരിക്കുന്നത് മണിക്കൂറിൽ എണ്ണൂറ് മുതൽ ആയിരം കിലോമീറ്റർ വരെ വേഗത്തിലാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് ഒന്നര മണിക്കൂർ കൊണ്ട് മുംബൈയിലും മൂന്ന് മണിക്കൂർ കൊണ്ട് ഡൽഹിയിലും ഏഴ് മണിക്കൂർ കൊണ്ട് ലണ്ടനിലും ഒക്കെ എത്താൻ സാധിക്കുന്നത്. ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ വിമാനത്തിൻ്റെ വേഗത മണിക്കൂറിൽ മുന്നൂറിനടുത്ത് കിലോമീറ്ററാണ്. റൺവേയിലൂടെ ഓടി ഈ ഉയർന്ന വേഗത കൈവരിച്ചാൽ മാത്രമേ വിമാനത്തിന് പറന്നുയരാനുള്ള ലിഫ്റ്റ് ഫോഴ്സ് അതിൻ്റെ ചിറകുകളിൽ ലഭിക്കുകയുള്ളൂ. ഇത്ര വലിയ ഭാരം ഉയർത്താനും പറത്താനും ആവശ്യമായ ഊർജം ലഭിക്കാൻ പതിനായിരക്കണക്കിന് ലിറ്റർ ഏവിയേഷൻ ഫ്യൂവൽ ആവശ്യമുണ്ട്. സാധാരണ പെട്രോളിനേക്കാളൊക്കെ വളരെ വളരെ കൂടിയ ജ്വലനശേഷിയുള്ള ഇന്ധനമാണ് ഈ ജെറ്റ് ഫ്യൂവൽ എന്ന് പറയുന്നത്. അങ്ങനെ നൂറ് കണക്കിന് യാത്രക്കാരെയും വഹിച്ച് അതിവേഗതയിൽ അഗ്നിപർവ്വത സമാനമായ പതിനായിരക്കണക്കിന് ലിറ്റർ ഇന്ധനവുമായിട്ടാണ് വിമാനം സഞ്ചരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ ഇത് എത്രത്തോളം അപകടം പിടിച്ച സംവിധാനമാണെന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. നമുക്കറിയാമല്ലോ, അപകടം പിടിച്ച ഹൈ റേഞ്ചുകളിൽ വാഹനാപകടങ്ങൾ പൊതുവെ കുറവാണ്. എന്നാൽ സമതലങ്ങളിൽ വളരെ കൂടുതലുമാണ്. എന്തുകൊണ്ടാണിത്? അതിൻ്റെ ഒരു പ്രധാന കാരണം ഹൈ റേഞ്ചിൻ്റെ അപകട സാധ്യത മനസ്സിലാക്കി വാഹനത്തിൻ്റെ കണ്ടീഷൻ, ഡ്രൈവറുടെ ശ്രദ്ധ എല്ലാം വളരെ കൂടുതലായിരിക്കും. ഏതാണ്ട് അതുപോലെയാണ് വിമാനത്തിൻ്റെ കാര്യവും. അങ്ങേയറ്റം അപകടം പിടിച്ച ഏർപ്പാടായതുകൊണ്ട് തന്നെ വളരെ വിപുലമായ സെക്യൂരിറ്റി പ്രോട്ടോക്കോളുകൾ ഫോളോ ചെയ്യേണ്ടതുണ്ട്.
ഓരോ സിസ്റ്റത്തിനും സ്റ്റാൻഡ് ബൈ ഉണ്ടാകും. ഒന്ന് ഫെയിലായാൽ അടുത്തത്. ആ കണക്കിന് ഈ വിമാനത്തിൻ്റെ നൂറ് കണക്കിന് പാർട്ടുകളിൽ സ്റ്റാൻഡ് ബൈ ഉണ്ടാകും. ഓരോ സിസ്റ്റവും എൻജിൻ, ലാൻഡിംഗ് ഗിയറുകൾ, ഇന്ധനം, ഇലക്ട്രോണിക്സ്, അങ്ങനെ ഒരു വിമാനത്തിൻ്റെ ആയിരക്കണക്കിന് ഭാഗങ്ങളും പീരിയോഡിക്കലായി കർശന പരിശോധനകൾക്ക് വിധേയമാക്കുന്നുണ്ട്. ഓരോ യാത്രയ്ക്ക് മുൻപ് ആഴ്ചയിലൊരിക്കൽ, മാസത്തിലൊരിക്കൽ, അഞ്ച് വർഷത്തിലൊരിക്കൽ, പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ അങ്ങനെയുള്ള പരിശോധനകൾ ഉണ്ടാകും. പഴക്കം ചെന്നതും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രവർത്തനത്തിൽ ആ ഒരു റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യാത്തതുമായ എല്ലാ പാർട്സും അവിടെ റീപ്ലേസ്മെൻറ്റേ ഉള്ളൂ, റിപ്പയറിങ്ങിൻ്റെ പ്രശ്നമൊന്നുമില്ല. ഇതെല്ലാം കൃത്യമായി ചെയ്യുന്നത് കൊണ്ടാണ് വിമാനയാത്ര ഏറ്റവും സുരക്ഷിതമായത്. എന്നാൽ ഈ പ്രോട്ടോക്കോളുകൾ ഉണ്ടായതെങ്ങനെയാണ്? ഈ പ്രോട്ടോക്കോളുകൾ മാത്രമല്ല വിമാനയാത്രയെ സുരക്ഷിതമാക്കുന്നത്. ഓരോ ഇൻസിഡൻറ്റിൽ നിന്നും പാഠം പഠിച്ച് അവയെ തിരുത്തി തിരുത്തിയാണ് വ്യോമയാനം വളർന്നത്. അതിലെ നിർണായകമായ ഒരു ഉപകരണമാണ് വിമാനത്തിൻ്റെ ബ്ളാക് ബോക്സ്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത്, അതായത് വ്യോമയാനം ഇങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സമയം, വിമാനാപകടങ്ങൾ വളരെ സാധാരണമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വിമാനങ്ങൾ വീഴും. ഈ വീഴുന്ന വിമാനങ്ങൾ സാങ്കേതിക തകരാറ് കൊണ്ടാണോ ശത്രുവിൻ്റെ വെടിയേറ്റാണോ എന്നൊന്നും വ്യക്തമായി അറിയാനുള്ള ഒരു സംവിധാനങ്ങളുമില്ലായിരുന്നു. അവശിഷ്ടങ്ങളൊക്കെ ഏതാണ്ട് പൂർണ്ണമായും കത്തിപ്പോകുന്നത് കൊണ്ട് അതിൽ നിന്നും കാര്യമായി ഒന്നും ലഭിക്കാനുമില്ലായിരുന്നു. അങ്ങനെയാണ് പറന്നുകൊണ്ടിരിക്കുമ്പോൾ വിമാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുകയും പൈലറ്റിൻ്റെ സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സംവിധാനത്തിനെ പറ്റി യു എസ് എയർഫോഴ്സ് ആലോചിച്ചത്. അതിനുവേണ്ടിയാണ് ഒരു സാധാരണ റെക്കോർഡിംഗ് ഫെസിലിറ്റി വിമാനങ്ങളിൽ ഘടിപ്പിച്ചത്. അത് ഒരു കാരണവശാലും കത്തിപ്പോവുകയോ തകർന്നു പോവുകയോ ചെയ്യാത്ത കട്ടിയേറിയ ഉരുക്ക് ബോക്സിലാക്കുകയും ചെയ്തു. യുദ്ധവിമാനങ്ങളിലാണ് ഇവ ആദ്യം ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ശത്രുക്കളുടെ കയ്യിൽ പെട്ടെന്ന് പെടാതിരിക്കാൻ കറുത്ത നിറമാണ് ഈ ബോക്സിനടിച്ചത്. അപ്പോൾ ഒരു വിമാനം തകർന്നു വീണപ്പോൾ കത്തിക്കരിഞ്ഞു പോയ അനേകം ഭാഗങ്ങളിൽ ഒരു കഷ്ണം എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ എളുപ്പമാണ്. അങ്ങനെയാണ് ഇതിന് ബ്ളാക് ബോക്സ് എന്ന പേര് തന്നെ വന്നത്. ആദ്യകാലത്ത് അന്ന് നിലവിലുണ്ടായിരുന്ന റെക്കോർഡിംഗ് സിസ്റ്റമായിരുന്നു ഉപയോഗിച്ചത്. ലോഹ പ്ലേറ്റുകളിൽ രേഖപ്പെടുത്തുന്നവ പിന്നീട് കാസറ്റുകളായി. അതിന്ന് വികസിച്ച് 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 മൈക്രോ ചിപ്പുകളും ആധുനിക ഇലക്ട്രോണിക് സംവിധാനങ്ങളും ഒക്കെയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ ഇത് എല്ലാ വിമാനങ്ങളിലും ഉണ്ടാകണമെന്ന അന്താരാഷ്ട്ര വ്യോമയാന നിയമവും വന്നു.
പല അപകടങ്ങളും അന്വേഷിക്കുമ്പോൾ കോക്പിറ്റിലെ സംഭാഷണങ്ങൾ കൊണ്ട് മാത്രം കാര്യങ്ങൾ വ്യക്തമാകുന്നില്ല എന്ന് നിരീക്ഷിക്കപ്പെട്ടപ്പോൾ വിമാനത്തിൻ്റെ പ്രധാന ഭാഗങ്ങളുടെ എല്ലാം പ്രവർത്തനം നിരീക്ഷിക്കുന്ന സംവിധാനം കൂടി വേണം എന്ന അവസ്ഥ വന്നു. അതായത് ഈ വിമാനത്തിൻ്റെ എഞ്ചിൻ്റെ തകരാറ് കൊണ്ടാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഗത്തിൻ്റെ തകരാറ് കൊണ്ടാകുമോ അപകടം സംഭവിച്ചത് എന്ന് ഈ കോക്പിറ്റ് വോയിസിൽ നിന്നും മാത്രം കിട്ടില്ലല്ലോ. അങ്ങനെ ബ്ലാക്ക് ബോക്സുകൾ രണ്ട് തരത്തിലായി. കോക്പിറ്റ് വോയിസ് റെക്കോർഡർ അഥവാ C V R, flight data recorder അഥവാ എഫ് ഡി ആർ എന്നിവയാണിത്. കോക്പിറ്റ് വോയിസ് റെക്കോർഡർ കോക്പിറ്റിലെ സംഭാഷണങ്ങൾ, എയർ ട്രാഫിക് കൺട്രോൾ അഥവാ എ ടി സിയുമായുള്ള കമ്മ്യൂണിക്കേഷൻ, കോക്പിറ്റിനുള്ളിൽ ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്ന ശബ്ദം, അങ്ങനെ കോക്പിറ്റിനുള്ളിലെ ഏറ്റവും സൂക്ഷ്മമായുള്ള ശബ്ദം വരെ ഈ ഉപകരണം രേഖപ്പെടുത്തും. ഈ ശബ്ദങ്ങളെ വിലയിരുത്തി കോക്പിറ്റിനുള്ളിലെ അവസ്ഥ പുനഃസൃഷ്ടിച്ച് കമ്പ്യൂട്ടർ സിമുലേഷൻ വഴി അപകടത്തിന് തൊട്ടു മുൻപുള്ള അവസ്ഥ വരെ പുനഃസൃഷ്ടിച്ച് അപകടത്തിലേക്ക് നയിച്ച കാരണം കണ്ടെത്താൻ കഴിയും. എന്നാൽ എഫ് ഡി ആർ അഥവാ ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡറിൻ്റെ ജോലി വിമാനത്തിൻ്റെ ഘടകങ്ങളെ നിരീക്ഷിച്ച് രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. എഞ്ചിനുകൾ, ലാൻഡിംഗ് ഗിയർ, ജനറേറ്ററുകൾ, വിങ് ഫ്ലാപ്പുകൾ, പിന്നിലെ വാലിൽ വിമാനം തിരിയാൻ സഹായിക്കുന്ന റഡ്ഡർ, വൈദ്യുതി വിതരണം, അങ്ങനെ സർവ്വഭാഗങ്ങളിലും ഘടിപ്പിച്ച സെൻസറുകളിലെ വിവരങ്ങൾ ഇത് തുടർച്ചയായി രേഖപ്പെടുത്തി വയ്ക്കും. കൂടാതെ വിമാനത്തിൻ്റെ ഉയരം, സ്പീഡ്, എല്ലാ വശങ്ങളിലേക്കുമുള്ള മൂവ്മെൻറ്റ്, അങ്ങനെ വിമാനത്തെ സംബന്ധിക്കുന്ന ടെക്നിക്കലായിട്ടുള്ള ഏറ്റവും പ്രധാനമായ എൺപത്തിയെട്ട് പാരാമീറ്ററുകളാണ് എഫ് ഡി ആർ രേഖപ്പെടുത്തി വയ്ക്കുക. അതായത് ഒരു അപകടം നടക്കുമ്പോൾ അതിൻ്റെ ഓരോ ഭാഗങ്ങളുടെയും ഹെൽത്ത്, അതെത്രത്തോളം പെർഫോം ചെയ്യുന്നു, ചെയ്തിരുന്നു, ഇതെല്ലാം ഈ എഫ് ഡി ആറിൽ രേഖപ്പെടുത്തും. ഇരുപത്തിനാല് മണിക്കൂർ വരെയുള്ള ഡേറ്റ ഇതിൻ്റെ അകത്തുണ്ടാകും. ഈ ഡേറ്റ അനലൈസ് ചെയ്യുന്നതിലൂടെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ ഈ വിമാനം പറന്നപ്പോൾ ഈ ഭാഗങ്ങളിൽ സംഭവിച്ച സർവ്വ പ്രവർത്തനവും സിമുലേഷനിലൂടെ റീക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ വിമാനം തകരാൻ കാരണമായത് ഏതു ഭാഗത്തെ തകരാറ് കൊണ്ടാണ് എന്ന് തിരിച്ചറിയാനും കഴിയും. അതായത് പൈലറ്റിൻ്റെ കുഴപ്പം കൊണ്ടാണോ അതോ വിമാനത്തിൻ്റെ ടെക്നിക്കലായിട്ടുള്ള ഇഷ്യൂ ആണോ എന്നെല്ലാം കൃത്യമായിട്ടറിയാൻ കഴിയും. അല്ല, ഈ ബ്ലാക്ക് ബോക്സ് ബ്ലാക്ക് ബോക്സ് എന്ന് പറഞ്ഞിട്ട് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഓറഞ്ച് നിറത്തിലുള്ള സാധനമാണല്ലോ, അതെന്താ അങ്ങനെ? ആദ്യകാലത്ത് ശത്രുവിൻ്റെ കണ്ണിൽപ്പെടാതിരിക്കാൻ യുദ്ധവിമാനങ്ങളിലാണ് ഈ സംവിധാനം ഉപയോഗിച്ചിരുന്നത് എന്ന് നമ്മൾ പറഞ്ഞല്ലോ.
പിന്നീട് സിവിലിയൻ വിമാനങ്ങളിൽ ഉപയോഗിച്ചു തുടങ്ങിയപ്പോൾ അതിൻ്റെ ആവശ്യം പെട്ടെന്ന് കണ്ണിൽ പെടുക, റിക്കവർ ചെയ്യുക എന്നുള്ളതായി. അങ്ങനെ അവശിഷ്ടങ്ങളിൽ നിന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ് ഇതിന് കടും ഓറഞ്ച് നിറം നൽകി. അങ്ങനെയാണ് ബ്ലാക്ക് ബോക്സ് ഓറഞ്ചായി മാറിയത്. ആയിരം ഡിഗ്രി ചൂടിൽ മണിക്കൂറുകളോളം ചൂടാക്കിയും കിലോമീറ്ററുകൾ ഉയരത്തിൽ നിന്ന് ഡ്രോപ്പ് ചെയ്തുമൊക്കെയാണ് ബ്ലാക്ക് ബോക്സിൻ്റെ ട്രയലുകൾ നടത്തുക. വെള്ളത്തിനടിയിൽ ആറ് കിലോമീറ്റർ വരെ ആഴത്തിൽ ഒരു മാസത്തോളം ഇവൻ കേടുകൂടാതെ കിടക്കും. ഭൂമിയുടെ ഏതാണ്ട് എഴുപത് ശതമാനം സമുദ്രമാണല്ലോ. വിമാനം സമുദ്രത്തിലാണ് വീഴുന്നതെന്നിരിക്കട്ടെ, ലോകം മുഴുവനുമുള്ള സമുദ്രങ്ങളുടെ ആഴം പരിശോധിച്ച് ആവറേജ് ആഴം എന്ന് പറയുന്നത് നാല് കിലോമീറ്ററാണ്. എന്നാൽ ഇവൻ ആറ് കിലോമീറ്റർ വരെ ആഴത്തിൽ ആ പ്രഷർ മുഴുവനും താങ്ങി ഒരു മാസം കിടക്കും. അതുമല്ല, അതിൽ നിന്ന് ഇതെവിടെയാണ് എന്ന് കണ്ടെത്താനുള്ള ട്രാക്കിംഗ് സിഗ്നലുകൾ തുടർച്ചയായി വന്നുകൊണ്ടുമിരിക്കും. പൊതുവേ വിമാനത്തിൻ്റെ വാലറ്റത്താണ് ഇത് ഘടിപ്പിക്കുക. കാരണം ഒരപകടത്തിൽ തകരാൻ ഏറ്റവും കുറച്ച് സാധ്യതയുള്ളത് വിമാനത്തിൻ്റെ വാലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോഴിക്കോട്ട് അപകടം പൈലറ്റിൻ്റെ പിഴവായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞത് C V R data analyse ചെയ്തിട്ടാണ്. മഴയുള്ള, വിസിബിലിറ്റി കുറഞ്ഞ ടേബിൾ ടോപ്പ് റൺവേയിൽ, ടേബിൾ ടോപ്പ് റൺവേ എന്ന് പറഞ്ഞാൽ കുന്നിൻ്റെ മുകളിലുള്ള റൺവേ, ഒരു മേശയുടെ പുറം പോലെയാണത്, രണ്ട് വശവും വളരെ വലിയ താഴ്ചയായിരിക്കും. അങ്ങനെയുള്ള ഒരു ടേബിൾ ടോപ്പ് റൺവേയാണ് കോഴിക്കോട്ടുള്ളത്. ആ ടേബിൾ ടോപ്പ് റൺവേയിൽ അപ്രോച്ച് ചെയ്യരുത്, അന്തരീക്ഷം ക്ലിയർ ആകുന്നത് വരെ ചുറ്റി വരൂ, അല്ലെങ്കിൽ ബാംഗ്ലൂരിലേക്കോ കണ്ണൂരിലേക്കോ പോകൂ എന്ന നിർദ്ദേശങ്ങളൊന്നും വകവയ്ക്കാതെ പൈലറ്റ് സ്വന്തം ഇഷ്ടത്തിന് ലാൻഡിങ്ങിന് ശ്രമിച്ചപ്പോൾ റൺവേക്ക് ഒരുപാട് മുൻപിലായിപ്പോയി. വിമാനത്തിന് ഓടി നിൽക്കാനുള്ള ദൂരം റൺവേയിൽ ബാക്കി ഉണ്ടായിരുന്നില്ല. റൺവേ വിട്ട് മുൻപോട്ടോടിയ വിമാനം അറ്റത്തെ കുന്നിൻ ചെരുവിലൂടെ തലകുത്തി വീണു. രണ്ടായിരത്തി പത്തിൽ മംഗലാപുരം അപകടത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. റൺവേ വിട്ടുപോയ വിമാനത്തിൻ്റെ ചിറക് വശത്തെ കമ്മ്യൂണിക്കേഷൻ ടവറിൽ തട്ടി പിളർന്ന് ഇന്ധനം ചോർന്ന് തീപിടിച്ചു. കോഴിക്കോട് ഇന്ധനം ലീക്കാകാതിരുന്നതിനാൽ തീ പിടിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ബാംഗ്ലൂർ ദുരന്തത്തിൻ്റെ കാരണവും പൈലറ്റിൻ്റെ അനാസ്ഥ തന്നെയായിരുന്നു. വിമാനം റൺവേയിലേക്ക് അപ്രോച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, താഴ്ന്നുകൊണ്ടിരുന്നപ്പോൾ രണ്ട് പൈലറ്റുമാർ സംസാരിച്ചത് അന്ന് വൈകുന്നേരം ബാംഗ്ലൂരിൽ നടത്തേണ്ട പർച്ചേസുകളെ പറ്റിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഹരിയാനയിലെ ചാർഖിദാദ്രി ഗ്രാമത്തിന് മുകളിൽ ലോകത്തിലെ ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളിലൊന്ന് നടന്നു. സൗദി എയർലൈൻസിൻ്റെ വിമാനവും ഒരു ഖസാക്കിസ്ഥാൻ വിമാനവും തമ്മിൽ കൂട്ടിയിടിച്ച്, ആകാശത്ത് വെച്ച് കൂട്ടിയിടിച്ച് മുഴുവൻ യാത്രക്കാരും കൊല്ലപ്പെട്ടു. ഖസാക്ക് വിമാനത്തിലെ പൈലറ്റിന് ഇംഗ്ലീഷിലുള്ള എ ടി സി നിർദ്ദേശങ്ങൾ മനസ്സിലാകാതെ സൗദി വിമാനത്തിൻ്റെ ഹൈറ്റിലേക്ക് താഴ്ന്നു വന്നതായിരുന്നു കാരണം.
ഇവിടെ ഒന്നും വിമാനത്തിന്റെ ടെക്നിക്കൽ മിസ്റ്റേക്ക് ആയിരുന്നില്ല, മുഴുവൻ പൈലറ്റിന്റെ മിസ്റ്റേക്കായിരുന്നു. അത് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ രണ്ട് ഡേറ്റയും അനലൈസ് ചെയ്തതിൽ നിന്നാണ്. എഫ് ഡി ആർ അനലൈസ് ചെയ്തപ്പോൾ വിമാനത്തിന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കി. C V R data analyse ചെയ്തപ്പോൾ ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസ് മുഴുവനും കിട്ടി. അങ്ങനെയാണ് ആ ഒരു നിഗമനത്തിലെത്തിയത്. കോഴിക്കോട് ദുരന്തത്തിന് ശേഷം ടേബിൾ ടോപ്പ് റൺവേകളിൽ വിമാനം ഇറങ്ങേണ്ടതിന്റെ പുതിയ മാനദണ്ഡങ്ങൾ വന്നു. ചാർഖി ദാദ്രി ദുരന്തത്തിന് ശേഷം എ ടി സി കമ്മ്യൂണിക്കേഷന്റെ രീതിയിൽ വലിയ മാറ്റങ്ങൾ വന്നു. ഇങ്ങനെ ഓരോ അപകടമുണ്ടാകുമ്പോഴും കാരണം കണ്ടെത്തി അത് പൂർണ്ണമായും കറക്റ്റ് ചെയ്ത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ സെക്യൂരിറ്റി പ്രോട്ടോക്കോളുകൾ പരിഷ്കരിച്ച് പരിഷ്കരിച്ചാണ് വിമാനയാത്ര ഏറ്റവും സുരക്ഷിതമായ യാത്രാമാർഗമായത്. അനുഭവങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പാഠം പഠിച്ച് കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കപ്പെട്ടതുകൊണ്ടാണല്ലോ മാനവ സമൂഹം ഇങ്ങനെ നിലനിൽക്കുന്നതും വളരുന്നതും. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.